ഇന്ന് ഈ കുഞ്ഞൻ ചാള വെച്ചിട്ട് തേങ്ങ അരച്ച് പച്ചമാങ്ങയൊക്കെ ഇട്ട് നല്ല വറ്റിച്ച ഒരു മീൻകറി ഉണ്ടാക്കാം. ആദ്യം അരപ്പരച്ചെടുക്കാനായിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, എരിവിനാവശ്യത്തിന് മുളക് പൊടി നമ്മളിവിടെ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇതുപോലെ ഒന്ന് അരപ്പരച്ചെടുക്കാം. വറ്റിച്ച മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇത് ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരപ്പരച്ചെടുക്കണ്ട, ഇത് ഇതുപോലെ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ മീൻകറിയിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള പച്ചമാങ്ങ അരിഞ്ഞെടുക്കാം. പച്ചമാങ്ങ പുളിപ്പിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിവിടെ ഒരു ചെറിയ കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ നീളത്തിൽ നൈസായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് എത്രയാണോ പുളിപ്പ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പ് മൺചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഗ്രേവി രൂപത്തിലല്ല നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പാകത്തിനുപ്പും അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും എരിവിനാവശ്യത്തിന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് അധികം പുളിപ്പാണെങ്കിൽ പുളിവെള്ളം ഒഴിവാക്കാം, നമ്മുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കൂടി ഇതിലോട്ടിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ട് താളിച്ചൊഴിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നമ്മൾ താളിച്ചെടുത്തത് ഈ കറിയിലോട്ട് ഒഴിച്ച് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം. നല്ല അടിപൊളി വറ്റിച്ച മീൻകറി റെഡിയാണ്. കുറച്ച് നേരം ഇരുന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും അരപ്പൊക്കെ വറ്റി ഇതുപോലെ കിട്ടിയിട്ടുണ്ടാവും. പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു മീൻ വറ്റിച്ചത്. അപ്പോൾ ഇനി ചെറിയ ഇതുപോലുള്ള മീൻ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.